ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്കറിയാമോ ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന്? പാലോട് മേളാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കണ്ടോ, അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. ഇതാണ് ആദ്യം കയറി പോകുമ്പോൾ ഉള്ള ദൃശ്യം.
പാലോട് മേള എന്ന് പറയുമ്പോൾ കാർഷിക മേളയാണ്. അപ്പം വഴിയുടെ രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കാർഷിക സംസ്കാരം തന്നെയാണ് അവിടെ കാണാൻ പറ്റുന്നത്. കാരണം ഒരുപാട് കച്ചവടക്കാർ അവരവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടി വരുന്നതാണ്. അതിനാണ് ഈ കാർഷിക മേള അല്ലെങ്കിൽ കാളച്ചന്ത എന്നാണ് അറിയപ്പെടുന്നത്. ഒരു സൈഡിൽ കാള ഉണ്ട്, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങാനും ഇവിടുന്ന് പറ്റും. പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് ഉത്സവപ്പറമ്പിലും കാണാൻ പറ്റുന്നത് തന്നെയാണ്. എന്നാലും ഇവിടെ എന്ന് പറയുന്നത് കാർഷിക മേളയാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളാണ് കാണുന്നത്. ഇത് ഫോട്ടോ എടുക്കുന്ന ഒരു പവലിയൻ.
ഇതിന് അടിപൊളിയായിട്ട് അതുണ്ടായിരുന്നു. അങ്ങോട്ട് കയറിയപ്പം ഭയങ്കര ആൾക്കാരുണ്ടായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ഒരു കച്ചവടക്കാരും.
ഭയങ്കര തിരക്കായിരുന്നു. കാരണം അത്രയ്ക്ക് സാധനങ്ങൾ വിൽക്കാനും വാങ്ങാനും ആളുണ്ടായിരുന്നു.
ഇത് ഉപ്പിലിട്ട സാധനങ്ങളാണ്. പിന്നെ ഇത് കണ്ട് ബൊമ്മകളും കളിപ്പാട്ടങ്ങളുമാണ്.
ആ ബൊമ്മ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആണ് രണ്ട് സൈഡിലും പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലും സാധനങ്ങൾ.
പിന്നെ പഴയകാല മുട്ടായികളുണ്ടായിരുന്നു.
അതുപോലെ നമ്മളെ കരിക്ക്, തേങ്ങ, പിന്നെ ഇഷ്ടം പോലെ ചെടികൾ.
ഞങ്ങൾ അവിടെ കുറച്ചു നേരം നിന്നിട്ട് വീട്ടിൽ വന്നു. ഇതൊരു ചെറിയ വീഡിയോ ആണ്. Thank you for watching video. അടുത്ത വീഡിയോ പറഞ്ഞവരെ കാത്തിരിക്കൂ.